ഹായ് മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകമാണ് കേട്ടോ. അതിലെ നന്നായ് ഉണ്ണാൻ എന്ന് പറയുന്ന രണ്ടാമത്തെ പാഠാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതൊരു കഥയാണ് കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ വെറും കഥയല്ല, ഒരു ചിത്രകഥ. നമുക്ക് കഥയൊന്ന് നോക്കിയാലോ? ആരൊക്കെയാണ് മക്കളെ ഈ ചിത്രത്തിൽ കാണുന്നത്? ആ, ഒരുപാട് ആനകളുണ്ടല്ലേ? പിന്നെയോ ഒരു മരമുണ്ട്, മരത്തില് കിളികളെ കാണുന്നുണ്ടല്ലേ? ഈ കൂട്ടത്തിൽ വലിയ ആന ഈ മരത്തിന് ചോട്ടിൽ നിന്നിട്ട് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്തായിരിക്കും അത്? നോക്കിയാലോ? കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികൾ വിശന്നു കരയുന്നു. ആന പറയുകയാണല്ലേ, കൂടെയുള്ള ആനകളോടാണ് പറയുന്നത്. അപ്പൊ എന്താണ് കൂട്ടത്തിലുള്ള ഒരാന പറയുന്നത്? അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും? ആന ചോദിക്കുകയാണ്, ഇങ്ങനെയായാല് നാം എങ്ങനെ ജീവിക്കുന്നു ചോദിക്കുകയാണ്. അപ്പൊ ഇതാ അടുത്ത ആന പറയുന്നു, മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു, വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, ഇനിയും എന്തെല്ലാം കേൾക്കണം. നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും, വെടിവെക്കും. വേറെ വേറൊരു ആനയാണ് കേട്ടോ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ആ മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു, വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, എന്നൊക്കെ പറയുന്നുണ്ടെന്നാണ് ആന പറയുന്നത് അല്ലേ? അപ്പൊ മറ്റാന പറയുന്നത് എന്താണ്? നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും, വെടിവെക്കും. ഈ ചിത്രം നോക്കൂ മക്കളെ, അവിടെ ആന മാത്രല്ല കേട്ടോ, എലിയുണ്ട്. എലി എന്താ പറയുന്നത്? ഞങ്ങൾ ക ഞങ്ങൾ കിഴങ്ങ് കട്ട് തിന്നു അത്രേ. അപ്പോൾ അതാ കിളികൾ പറയുന്നു, കതിര് കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു, ഞങ്ങളെക്കുറിച്ചുമുണ്ട് പരാതികൾ. നമുക്കും വിശപ്പില്ലേ, അതെന്താ ആരും മനസ്സിലാക്കാത്തത്? ഒരു കൂട്ടത്തിലൊരാന സങ്കടത്തോടെ പറയുകയാണല്ലേ, നമുക്കും വിശപ്പില്ലേ, അതെന്താ ആരും മനസ്സിലാക്കാത്തത് എന്ന്. മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും? അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ. അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല തടിമിടുക്കില്ലേ, നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം. കൂട്ടത്തിലെ വലിയ ആനയാണ് കേട്ടോ പറയുന്നത്. അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നല്ല തടിയൊക്കെ ഇല്ലേ, നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാമെന്നാണ് ആ വലിയ ആന പറയുന്നത്. അപ്പൊ കൂട്ടത്തിലുള്ള കിളികളൊക്കെ പറയണ, എല്ലാവരും പറയണം, എന്താ പറയുന്നത്? നല്ല ഐഡിയ, നമുക്കും കൃഷി ചെയ്യാം. അങ്ങനെ അവർ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
പിന്നീട്
എന്തായിരിക്കും മക്കളെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? അവർ കൃഷി ചെയ്തിട്ടുണ്ടാവുമോ? ആരൊക്കെയായിരിക്കും കൃഷി ചെയ്യാൻ കൂടിയിട്ടുണ്ടാവുക? നമുക്കൊന്ന് നോക്കാം അല്ലേ? ഇതാ അടുത്ത ചിത്രം നോക്കൂ. ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നുണ്ട്? ആരൊക്കെയുണ്ട് മക്കളെ ചിത്രത്തില്? ആ, രണ്ട് ആനയുണ്ട്, ഒരു കിളിയുണ്ട്, രണ്ട് എലികളുണ്ട്, പിന്നെയോ രണ്ട് കുറുക്കനുണ്ട് അല്ലെ? രണ്ട് കുറുക്കന്മാരുണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ആ ആന ആനയുടെ തുമ്പിക്കൈയിൽ അങ്ങനെ വെള്ളം എടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ ആ ഒരു മണ്ണിൽ ഇങ്ങനെ നനക്കുന്നുണ്ടല്ലേ? കിളി എന്താ ചെയ്യുന്നത്? വിത്ത് വിതക്കുകയാണോ?
ആ, വിത്ത് വിതയ്ക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ എലിയോ? എലി മണ്ണ് കുഴിക്കുന്നുണ്ട്. കുറുക്കന്മാരെന്താ ചെയ്യുന്നത്? ആ, കുറുക്കന്മാര് പുല്ല് പറിക്കുകയാണ്. ഇങ്ങനെ അവിടെ വേണ്ടാതെ കിടക്കുന്ന പുല്ലുണ്ടാവുമല്ലോ, അതൊക്കെ കള പറിച്ചു കളയാന്ന് പറയില്ല, ആ അത് ചെയ്യാണ് കേട്ടോ. അപ്പൊ മക്കളെ, ആ ചിത്രത്തിൽ കാണുന്ന ബോക്സിൽ എന്താണ് എഴുതേണ്ടത്? ആ, ആന വെള്ളം ഒഴിക്കുന്നു, കുറുക്കന്മാർ കള പറിക്കുന്നു, എലികൾ മണ്ണ് കുഴിക്കുന്നു, കിളികൾ വിത്ത് വിതയ്ക്കുന്നു. എല്ലാവരും ഇപ്പൊ തന്നെ എഴുതണേ. അടുത്ത ചിത്രം നോക്കൂ. എന്താ ചിത്രത്തിൽ കാണുന്നത്? ആ, ഒരു ട്രാക്ടർ ഉണ്ടല്ലേ? പിന്നെയോ ആരൊക്കെയാണ് ആ ഒരു ഉന്തുവണ്ടിയിലൊക്കെ ഇരിക്കുന്നത്? ആ, കുരങ്ങനുണ്ട്, കുറുക്കനുണ്ട്, മുയലുണ്ട് അല്ലേ? എന്താ പറയുന്നത് അവര്? കൂട്ടുകാർക്ക് ഉത്സാഹമായി എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി. അങ്ങനെ അവരെല്ലാവരും കൂടി ഒത്തൊരുങ്ങിയിട്ട് എന്താണ് നിലമൊരുക്കി. എല്ലാം റെഡി, ഇനി തുടങ്ങാം. ആരാ പറയുന്നത്? ആ, ഒരു കരടിയാണല്ലേ? കരടി ചേട്ടൻ എന്താ പറയുന്നത്? എല്ലാം റെഡി, ഇനി തുടങ്ങാം എന്ന് പറയണം. അങ്ങനെ അവര് കൃഷി തുടങ്ങാൻ പോവാണല്ലേ മക്കളെ? ഇനി നോക്കൂ, ആ ഒരു വണ്ടിയിൽ എന്തെല്ലാം ഉപകരണങ്ങളാ കാണുന്നത്? ആ, എന്താണ്? മൺവെട്ടിയുണ്ട്, പിക്കാസ് ഉണ്ട് അല്ലേ? പിന്നെ ഒരു കുട്ട കാണുന്നുണ്ട്, അരിവാള് കാണുന്നുണ്ട്, അങ്ങനെ പല ഉപകരണങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഇനി താഴെ നോക്കൂ, കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങൾ. ആ, കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങളാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്, ഉപകരണങ്ങൾ, ഉപയോഗം. നമ്മൾ എന്ത് ചെയ്യണം? കൃഷിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഇവിടെ എഴുതുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നേരെ എഴുതി കൊടുക്കണം. അപ്പൊ എന്തെല്ലാം ഉപകരണങ്ങളാണ് മക്കളെ? ആ, ട്രാക്ടർ ഉണ്ട്, മൺവെട്ടി, പിക്കാസ്, അരിവാള്, കുട്ട, പുല്ല് മാന്തി അല്ലേ? ഇതൊക്കെയാണ് കൃഷിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ. ഇനി ട്രാക്ടർ എന്തിനാണ്? ആ, നിലം ഉഴുതു മറിക്കാൻ. മക്കൾ കണ്ടിട്ടില്ലേ ട്രാക്ടർ? ആ, നമ്മൾ പറമ്പിൽ നിലമൊക്കെ ഉഴുതു മറിക്കാൻ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ട്രാക്ടർ എന്ന് പറയുന്ന വണ്ടി കണ്ടിട്ടില്ലേ? പിന്നെയോ മൺവെട്ടി. മൺവെട്ടി എന്തിനാണ്? മണ്ണ് കിളക്കാനാണ് കേട്ടോ. പിക്കാസോ? പിക്കാസും അതേപോലെ തന്നെ മണ്ണ് കിളക്കാനാണ്. അരിവാള് കണ്ടിട്ടുണ്ടോ? അരിവാൾ എന്തിനാണെന്നറിയോ? പുല്ല് ചെത്താന്, നമ്മളെ കാട് വെട്ടാനും പുല്ല് ചെത്താനും ഒക്കെയാണ് കേട്ടോ. കുട്ടയുള്ള കുട്ട കണ്ടിട്ടില്ലേ? ആ, മണ്ണ് ചുമക്കാൻ ഉപയോഗിക്കും, വളം ചുമക്കാൻ ഉപയോഗിക്കും അല്ലേ? പിന്നെ പുല്ലുമാന്തി. പുല്ലുമാന്തി എന്തിനാണ്? പുല്ല്, ഇല എന്നിവയ്ക്ക് ഇങ്ങനെ മാന്തി എടുക്കാൻ കേട്ടോ, ഇതൊക്കെ നീക്കിയെടുക്കാൻ. അപ്പൊ ഇതൊക്കെയാണ് കൃഷിക്കുള്ള ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും. ഇതിൽ കൂടുതൽ ഉപകരണങ്ങൾ മക്കൾക്കറിയോ? കണ്ടിട്ടുണ്ടോ? പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആ, അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എഴുതി കൊടുക്കണം കേട്ടോ.
ഇനി നോക്കൂ, പറയാം എഴുതാം. ആ ഇവിടെ ദാ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ആരൊക്കെയാണത്? ആ ഒരു മുതിർന്ന ഒരു കുരങ്ങനുണ്ടല്ലേ, ഒരു കുരങ്ങച്ചനുണ്ടല്ലോ. പിന്നെ നമ്മുടെ ആനയോട് കുരങ്ങൻ എന്താ പറയുന്നത്? എന്തെല്ലാം കൃഷി ചെയ്യണം, ആ എന്തെല്ലാം കൃഷിയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് നമ്മുടെ കുരങ്ങനെ. മക്കളെ, എന്തൊക്കെ കൃഷി ചെയ്യാ നമുക്കിവിടെ? ആന എന്ത് പറയുന്നുണ്ട്, കിളി എന്തോ പറയുന്നുണ്ട്, എലി പറയുന്നുണ്ട്, മുയല് പറയുന്നുണ്ട് അല്ലേ? ഇവരൊക്കെ എന്തൊക്കെയോ കൃഷി ചെയ്യാന്ന് പറയാണ്. എന്തൊക്കെയായിരിക്കും അത്? മക്കൾക്ക് പറയാൻ പറ്റുമോ എന്തൊക്കെ കൃഷിയാണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ആന എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആന പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാകും കരിമ്പ് കൃഷി ചെയ്യാമെന്ന് അല്ലേ? ആനക്കിഷ്ടം കരിമ്പാണല്ലോ. പിന്നെയോ കിളി എന്ത് പറഞ്ഞിട്ടുണ്ടാകും? ആ നെല്ല് കൃഷി ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എലിയോ? എലി പറഞ്ഞിട്ടുണ്ടാകാം കിഴങ്ങ് നടാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. മുയലിനിഷ്ടം ക്യാരറ്റ് ആകുമല്ലോ, അപ്പൊ മുയല് ക്യാരറ്റ് കൃഷി ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും എല്ലാവരും കുട്ടയും മൺവെട്ടിയും തൂമ്പയും എല്ലാം എടുത്ത് അങ്ങനെ പോകുന്നുണ്ടല്ലേ? ആരൊക്കെയാ പോകുന്നത്? ആ കുരങ്ങൻ. കുരങ്ങന്റെ കയ്യില് തോളിൽ കണ്ട ഒരു തൂമ്പയുണ്ട് അല്ലേ? പിന്നെ മുയല് പോകുന്നുണ്ട്. മുയലിന്റെ തലയിൽ എന്താണ്? ആ ഒരു കൊട്ടയുണ്ടല്ലേ? പിന്നെ എലി പോകുന്നുണ്ട്. എലിയുടെ തലയിലും എന്തോ ഒരു ചെറിയൊരു വട്ടി, ഒരു കൂടയുണ്ട് അല്ലേ? ആ എല്ലാവരും ഭയങ്കര ഉത്സാഹത്തോടെ ഭയങ്കര സന്തോഷത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ചിത്രാണല്ലേ കാണുന്നത്. ഇനി നമുക്ക് ചെറിയൊരു പാട്ടിവിടെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ ചോദിക്കുന്നവര്? ആ വരികൾ കൂട്ടിച്ചേർത്ത് പാടാം എഴുതാം. ഇവിടെ ചെറിയൊരു പാട്ട് തന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്കി നമ്മൾ കൂട്ടിച്ചേർത്ത് എഴുതിയിട്ട് പാടണം. നന്നായ് ഉണ്ണാൻ. നമ്മുടെ പാട്ടിന്റെ പേരെന്താ? നന്നായ് ഉണ്ണാൻ. പാടി നോക്കാം. മണ്ണു കിളക്കേണം, നന്നായി മണ്ണു കിളക്കേണം, നിലമൊരുക്കേണം, നന്നായി നിലമൊരുക്കേണം, വിത്തു വിതക്കേണം, നന്നായി വിത്തു വിതക്കേണം. പാട്ടിഷ്ടായോ മക്കളെ? എന്താണ് ഈ പാട്ടിൽ പറയുന്നത്? ആ കൃഷിയുടെ വിവിധ ഘട്ടങ്ങളാണ് കേട്ടോ. എന്താണ് ആദ്യം ചെയ്യുന്നത്? മണ്ണ് കിളക്കണം അല്ലേ? മണ്ണ് കിളക്കണം, നന്നായി മണ്ണ് കിളക്കണം. ആ നന്നായിട്ട് മണ്ണ് കിളക്കണം. എന്നിട്ടോ നിലമൊരുക്കണം. അത് കഴിഞ്ഞിട്ട് വിത്ത് വിതക്കണം. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടല്ലേ? അത് നമ്മളോട് കണ്ടെത്തിയിട്ട് കൂട്ടിച്ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായിരിക്കും ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ? ആ പിന്നീട് കള പറിക്കണം, പിന്നെ വെള്ളമൊഴിക്കണം, കൊയ്തെടുക്കണം. എന്നിട്ടോ എല്ലാം നന്നായി വന്നാൽ നന്നായി നമ്മൾ കുണ്ണാലോ എന്നാണ് പറയുന്നത്. അപ്പൊ ബാക്കി എങ്ങനെ പാടും നമ്മള്?
കള പറിക്കേണം, നന്നായി കള പറിക്കേണം, വെള്ളമൊഴിക്കേണം, നന്നായി വെള്ളമൊഴിക്കേണം, കൊയ്തെടുക്കേണം, നന്നായി കൊയ്തെടുക്കേണം, എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ ഉണ്ണാലോ. എല്ലാം നന്നായി വന്നാല് നമുക്ക് നന്നായി ഉണ്ണാലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ പാട്ടിവിടെ അവസാനിക്കുന്നത്. അപ്പൊ ഈ ഒരു പാട്ടിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് കേട്ടോ മക്കളെ ഇത്. അപ്പൊ മക്കള് അവിടെ എന്താണ് ഇതുപോലെ വരികൾ കൂട്ടിച്ചേർത്ത് എഴുതി കൊടുക്കുക. വിളഞ്ഞ കൃഷിയിടം കണ്ട് കുഞ്ഞനാനയും കൂട്ടുകാരും ആഹ്ലാദിച്ചു. വിളവെടുപ്പുത്സവമായി എല്ലാവരും ഒത്തുകൂടി. ആ അങ്ങനെ അവരുണ്ടാക്കിയ കൃഷിയൊക്കെ ഉണ്ടായി അല്ലേ? കൃഷിയിൽ വിളവെടുക്കാനായി. ആ വിളവെടു വിളഞ്ഞ കൃഷിയിടം കണ്ടിട്ട് എന്താണ് കുഞ്ഞനാനയും കൂട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു, ആഹ്ലാദമായി. അവര് കഷ്ടപ്പെട്ട് കൃഷി ചെയ്തുണ്ടാക്കിയതല്ലേ? അതിലെ വിളവുകൾ കണ്ടിട്ട് എന്താണ് അവർക്ക് ഒരുപാട് സന്തോഷായല്ലേ? അങ്ങനെ വിളവെടുപ്പ് ഉത്സവമായി എല്ലാവരും ഒത്തുകൂടി. വിളവെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ മൃഗങ്ങളും ഒത്തുകൂടി. എന്തെല്ലാം വിളവുകളാണ് കിട്ടിയത്? എന്തെല്ലാമായിരിക്കും മക്കളെ? ചിത്രം നോക്കൂ, എന്തെല്ലാം കാണുന്നുണ്ട്? ആ ആ ചുവപ്പ് കളറിൽ വട്ടത്തിൽ എന്താ കാണുന്നത്? ചേനയാണല്ലേ? ചേനയുണ്ട്, പിന്നെയോ തക്കാളിയുണ്ട്, കൈപ്പങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെന്താണ് ചീര കാണുന്നുണ്ട്, കപ്പ ഉണ്ട് അല്ലേ? കപ്പയാണ് കാണുന്നത്. അങ്ങനെ ഒരുപാട് എണ്ണമുണ്ട്. അപ്പൊ നമ്മൾ എന്തെല്ലാം വിളവുകളാണ് കിട്ടിയത് എന്നിടത്ത് എന്തെല്ലാം എഴുതാം? ആ ചേന, തക്കാളി, ക്യാരറ്റ്, പാവയ്ക്ക, കപ്പ, ചീര, ഇതെല്ലാം നമുക്ക് ആ കോളത്തിൽ എഴുതി ചേർക്കാം കേട്ടോ. ഇനി അടുത്ത ചിത്രത്തിലേക്ക് നോക്കൂ. പറഞ്ഞതെന്തെല്ലാം? ഹായ്, എന്ത് രുചി! ആരാ പറയുന്നത്? ആ മുയലാണല്ലേ. മുയല് ക്യാരറ്റ് തിന്നോണ്ട് പറയാണ്, ഹായ് എന്ത് രുചി, പഴത്തിന് നല്ല സ്വാദുണ്ട്. അതാരാ പറയുന്നത്? ആ ആനയാണല്ലേ. ആന എന്താ പറയുന്നത്? പഴത്തിനും നല്ല സ്വാദുണ്ട്. ഇനി എലി എന്തോ പറയുന്നുണ്ട്, കിളി പറയുന്നുണ്ട്, നമ്മുടെ തത്ത പറയുന്നുണ്ട് അല്ലേ? എലി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ കപ്പയുടെ രുചി പറയാതെ വയ്യ അല്ലേ? എലി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പിന്നെയോ എന്തായാലും കൃഷി ചെയ്യാൻ തോന്നിയത് നന്നായി. ആരാ പറയുന്നേ? നമ്മുടെ കിളിയാണല്ലേ. തത്ത എന്താ പറഞ്ഞത്? അതെ അതെ, ഇനി സമാധാനത്തോടെ നമുക്ക് ഭക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ അവര് പറഞ്ഞിട്ടുണ്ടാവുക. ഇനി താഴെ നോക്കൂ, ആ കരടി എന്തോ പറയുന്നുണ്ടല്ലോ, എന്താണത്? ഒത്തുപിടിച്ചാൽ മലയും പോരും. എന്താ മക്കളെ ഈ ഒത്തുപിടിച്ചാൽ മലയും പോരും? ആ നമ്മള് ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് നിന്നാല് എത്ര വലിയ പ്രശ്നമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്കത് നിസ്സാരമാക്കി ചെയ്യാം എന്നാണ് പറയുന്നത്. അതായത് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി നിന്ന് കഴിഞ്ഞാൽ ഏത് വലിയ പ്രതിസന്ധികളെയും, അതായത് ഏത് വലിയ ബുദ്ധിമുട്ടുകളും നമുക്ക് നിസ്സാരമാക്കി തീർക്കാമെന്നാണ് പറയുന്നത്. ഇനി ഇതുപോലെയുള്ള ചൊല്ലുകൾ കണ്ടെത്താനാണ് പറയുന്നത്. എന്തൊക്കെ എഴുതാം? ഐക്യമത്യം മഹാബലം, പലതുള്ളി പെരുവെള്ളം, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, ഒരുമ തന്നെ പെരുമ, ചത്തുകിടന്നാലും ഒത്തുകിടക്കണം, ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി, ഒന്ന് കണ്ടറിയണം രണ്ടിന്റെ ബലാബലം, ഒത്തിരുന്നാൽ പത്ത് ബലം. ഇതുപോലെ നേരത്തെ പറഞ്ഞ അതേ ആശയം വരുന്ന പഴഞ്ചൊല്ലുകളാണ് കേട്ടോ കണ്ടെത്തി എഴുതേണ്ടത്. ഇനി നോക്കൂ, പാടാം രസിക്കാം. ആ ചിത്രം നോക്കൂ, ആരൊക്കെയാണത്? ആ ഒരു കുരങ്ങനുണ്ടല്ലേ മരത്തില്. പിന്നെ ആനയുണ്ട്, കരടിയുണ്ട്, കുറുക്കന്, മുയല്, കിളികള്, തത്ത, എല്ലാവരും പാട്ടുപാടി രസിക്കാണ്. ഏത് പാട്ടാണത്? നമുക്ക് പാടി നോക്കിയാലോ? താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരാ, ആനമലയില് കൂനമലയില് കാടൊതുക്കി തെയ്യാരാ, കിള കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരാ, ആനമലയില് കൂനമലയില് വെത വെതച്ചതും തെയ്യാരാ, മുള പൊടിച്ചതും വളമെറിഞ്ഞതും ദേവി നനച്ചതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരാ, ആനമലയില് കൂനമലയില് ദേവി നനച്ചതും തെയ്യാരാ, കള പറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാരാ. എങ്ങനെയുണ്ട് പാട്ട് മക്കളെ? ഇഷ്ടായോ? നല്ല രസമുള്ള പാട്ടല്ലേ? ഇനി അടുത്തത് നോക്കൂ, നന്നായ് ഉണ്ണാൻ ചിത്രകഥയെ കഥയാക്കി പറയാം. അപ്പൊ നമ്മളിപ്പോ ഒരു ചിത്രകഥ വായിച്ചല്ലോ അല്ലേ? ആ ചിത്രകഥയെ ഒരു കഥയാക്കിയിട്ട് പറയാനും എഴുതാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മക്കൾക്ക് ടീച്ചർ ആ കഥ പറഞ്ഞു തരട്ടെ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേട്ടോളൂ കേട്ടോ. ദൂരെ ദൂരെ ഒരു അതിമനോഹരമായ കാടുണ്ടായിരുന്നു. ആനമല എന്നായിരുന്നു ആ കാടിന്റെ പേര്. കാട്ടിലെ മൃഗങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെയും ഒത്തൊരുമയോടു കൂടി ജീവിച്ചു പോന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കലും കാട്ടില് ഭക്ഷ്യക്ഷാമം വന്ന് ഭക്ഷണമൊന്നും കിട്ടാതെയായി. എല്ലാ മൃഗങ്ങളും ദുരിതത്തിലായി. വിശപ്പ് സഹിക്കാൻ വയ്യാതെ അവർ കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങി.
നാട്ടിൽ ഭക്ഷണം അലഞ്ഞു നടന്ന മൃഗങ്ങളെ നാട്ടിലെ ആളുകൾ ആട്ടി അകറ്റാൻ തുടങ്ങി. കാട്ടിൽ തിരിച്ചെത്തിയ മൃഗങ്ങൾ ഒരു യോഗം കൂടാൻ തീരുമാനിച്ചു. നാട്ടിലുണ്ടായ ദുരനുഭവങ്ങൾ അവർ പങ്കുവെച്ചു. വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, കിഴങ്ങ് കട്ട് തിന്നു, കതിര് തിന്നു എന്ന് പറഞ്ഞ് നാട്ടിലെ മനുഷ്യർ പടക്കമെറിഞ്ഞും വെടിവെച്ചും പേടിപ്പിച്ചു എന്നൊക്കെ ഒരുപാട് സങ്കടങ്ങൾ യോഗത്തിൽ അവർ അവതരിപ്പിച്ചു. ചർച്ചക്കൊടുവിൽ എല്ലാവരും ചേർന്ന് കൃഷി ചെയ്യാമെന്ന് തീരുമാനത്തിലെത്തി. അതിനായി ആനകൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്നു. എലി, കിളികൾ, കുറുക്കന്മാർ, തത്ത, മുയല്, കരടി തുടങ്ങിയ എല്ലാ മൃഗങ്ങളും ചേർന്ന് കൃഷി നടത്തി. അവർക്ക് നല്ല വിളവും ലഭിച്ചു. അങ്ങനെ കാട്ടിലെ ഭക്ഷ്യക്ഷാമവും തീർന്നു. എങ്ങനെയുണ്ട് കഥ? അപ്പൊ ഈ ഒരു കഥയാണ് നമ്മൾ ചിത്രകഥയായിട്ട് വായിച്ചത് കേട്ടോ. അപ്പൊ എല്ലാ മക്കളും ഇതുപോലെ എന്താണ് എഴുതണം. അടുത്തത് നോക്കൂ, കഥ നാടകമാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. മുഖംമൂടി നിർമ്മിക്കണേ. അപ്പൊ ഇത് മക്കൾക്ക് ടീച്ചർ ചെയ്തു തരും കേട്ടോ. ഇത് ക്ലാസ്സിൽ അവതരിപ്പിക്കണം, ഒരു നാടകമാക്കിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അപ്പൊ നിങ്ങൾക്ക് ടീച്ചർ കാണിച്ചു തരും കേട്ടോ. അപ്പൊ നിങ്ങൾ മുഖംമൂടിയൊക്കെ നിർമ്മിക്കണം കേട്ടോ. എന്തൊക്കെയാ മുഖംമൂടിയാണ്? ആനയുടെ, കുരങ്ങന്റെ, മുയലിന്റെ ഒക്കെ മുഖംമൂടി വെച്ചിട്ടാണ് നിങ്ങൾ ഈ നാടകം കളിക്കേണ്ടത്. ഇനി അടുത്തത് നോക്കൂ, കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്താം. കടങ്കഥകൾ ഇഷ്ടമല്ല മക്കൾക്ക്? ഇവിടെ രണ്ട് കടങ്കഥ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തുവോ? എന്താണ് ആദ്യത്തെ കടങ്കഥ? പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. പിന്നെയോ അകത്തറുത്താൽ പുറത്തറിയും. അപ്പം ആദ്യത്തിന്റെ ഉത്തരം എന്താണ്? പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ഉത്തരം ചീര. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്കപ്പഴം. ഇനി ചേർത്ത് പറയാം, എഴുതാം. നിലം ഒതുക്കി. അപ്പൊ അത് കൂട്ടി എഴുതുന്നത് എങ്ങനെയാണ് ചേർത്ത് എഴുതുന്നത്? നിലമൊതുക്കി. ഇനി വിളവ് എടുത്തു. എങ്ങനെ എഴുതാം? വിളവെടുത്തു. പിന്നെയോ കതിര് അണിഞ്ഞു. അത് കൂട്ടി എഴുതുമ്പോൾ കതിരണിഞ്ഞു. ഇതാ ഇതുപോലെ കേട്ടോ. വിളവെടുത്തു, കതിരണിഞ്ഞു. കണ്ടോ? ഇതുപോലെ കൂട്ടി എഴുതണം. മക്കളിത് ചെയ്യണം കേട്ടോ. ഇനി കളിമണ്ണോ മൈദയോ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപങ്ങൾ നിർമ്മിക്കാം. അത് മക്കള് ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പൊ ഇത്രയുള്ള ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പ്രവർത്തനങ്ങളും പാഠഭാഗമൊക്കെ മക്കൾക്ക് ഇഷ്ടമായോ? ഈ ഒരു പാഠം, ഈ ഒരു കഥയ്ക്ക് ഇഷ്ടമായോ? അപ്പൊ എല്ലാവരും നന്നായിട്ട് വായിച്ച് നോക്കുക. ഇതിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ടീച്ചറിന്റെ ക്ലാസ് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കള് നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ കൂടെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയിടുക. എന്നിട്ട് ഓൾ എന്ന് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ അമ്മയോട് പറയണം കേട്ടോ, നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.